പാരീസിൽ നടന്ന ലോക Para Athletics Grand Prix Handi Sport Open ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ പൊന്നാനി സ്വദേശി കെ മുഹമ്മദ് ബാസിലിനെ പൊന്നാനി Youth Arts and Cultural Association അനുമോദിച്ചു.
പാരീസിൽ നടന്ന ലോക പാരാ അത്ലറ്റിക്സ് ഗ്രാൻഡ് പ്രിക്സിൽ ഹാൻഡി സ്പോർട്ട് ഓപ്പൺ ചാമ്പ്യൻഷിപ്പിൽ സീനിയർ വിഭാഗം നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ സ്വർണം നേടിയ കെ മുഹമ്മദ് ബാസിലിനെ പൊന്നാനി യൂത്ത് ആർട്സ് ആൻഡ് കൾച്ചർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. പ്യാക്ക പ്രസിഡന്റ് ടി കെ അഷ്റഫ് ബാസിലിന് ഉപഹാരം നൽകി. ജനറൽ സെക്രട്ടറി കെ എം ഇമ്പിച്ചിക്കോയ തങ്ങൾ പൊന്നാട അണിയിച്ചു. V Basheer, T K Saleem, Nooruddeen Koya, Babu Mayan, T K Sadiq, P Gafoor omega എന്നിവർ സംസാരിച്ചു. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ ബി എ എക്കണോമിക്സിന് ഒന്നാം വർഷ വിദ്യാർത്ഥിയായ ബാസിൽ പൊന്നാനി പുല്ലോണത്ത് അത്താണിയിൽ താമസിക്കുന്ന കളത്തിങ്കൽ സിറാജുദ്ദീന്റെയും പുതുപൊന്നാനി തെളക്കാട്ട് ഒറ്റയിൽ സീനത്തിന്റെയും രണ്ടാമത്തെ മകനാണ്. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.